ഗവർണറെ കുറിച്ച് ചില ധാരണകൾ ഉള്ളത്, ഒന്ന്, ഗവർണർ എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു ദന്തഗോപുരവാസി ആയിരിക്കണം എന്നുള്ളതാണ്. ഞാൻ ചെയ്യുന്നതാണ് ശരി, എന്നെ എല്ലാവരും ആദരിക്കണം, എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്ന് ഗവർണറും ചിന്തിക്കരുത്, മുഖ്യമന്ത്രിയും ചിന്തിക്കരുത്. വ്യക്തിപരമായി എൻ്റെ മുഖ്യമന്ത്രിയുമായി എനിക്ക് നല്ല ബന്ധമാണുള്ളത്. അനാവശ്യമായ വിമർശനം ഗവർണർക്കെതിരെ നടത്തിയെന്ന് വരാം. അതിനവർക്കൊരു രാഷ്ട്രീയമായ നീതീകരണമുണ്ട്, അത് വ്യക്തിപരമായി ഉൾക്കൊള്ളരുത്. ചുരുക്കി പറഞ്ഞാൽ ഗവർണർക്കും രാഷ്ട്രീയക്കാരെ പോലെ തൊലിക്കട്ടി വേണം. കരുണാകരനെക്കുറിച്ച് നമുക്ക് ബഹുമാനം തോന്നും, നായനാരെക്കുറിച്ച് സ്നേഹം തോന്നും. ഒരിക്കലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരു ഗവർണർ ഇതിൻ്റെ ഒന്നും ക്രെഡിറ്റ് എടുക്കാൻ പോകരുത്.
ഉം.
അതെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഉള്ളതാണ്. The right to be informed and the right to intervene. ഒരു ഗവർണർക്ക് വേണ്ട സമാനമായ അധികാരങ്ങളുണ്ട്. റൈറ്റ് ടു ഇൻ്റർവീൻ എന്ന് വെച്ചാൽ തൊട്ടതിനും പിടിച്ചതിനും ഇൻ്റർവീൻ ചെയ്യാമെന്നല്ല.
ഉം.
ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ പുറകിൽ നിന്ന് രഹസ്യമായി പറഞ്ഞു കൊടുക്കുന്നതിന് പകരം മുന്നിൽ നിന്ന് പരസ്യമായി അധിക്ഷേപിച്ചാൽ ശരിയല്ല. ഗവർണർ എന്ന നിലയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചേരണമെന്ന് തോന്നി. ചെന്നപ്പോൾ കണ്ടത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അവിടെ മെനു ഡ്രിവൺ അക്രമത്തിന് മെനു വെച്ചാണ്.
ഉം.
ഇങ്ങനെ പോയാൽ ഗവർണറെ ഖരാവോ ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ മറുപടി കൊടുത്തു, എന്തിന് ഖരാവോ, ഖറാവോ, വീട്ടിലേക്ക് വാ. അവരെ വിളിച്ചു. ചർച്ചയിലൂടെയും സൗഹൃദത്തിലൂടെയും ഭരണം നടത്താൻ പറ്റും. വിവിധ മേഖലകളിൽ ഒരു ഗവർണർക്ക് പ്രവർത്തിക്കാൻ പറ്റും. അവിടുത്തെ ഗുണ്ടാരാജൻ്റെ ഒരു സ്വഭാവം, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, ആരുണ്ട് ചോദിക്കാൻ.
ഉം.
ഗവർണർ ഫീൽഡിൽ ഇറങ്ങിയതോടെ ആരുണ്ട് ചോദിക്കാൻ എന്ന ചോദ്യത്തിന് പ്രകടമായ ഉത്തരം കിട്ടി.